Hello, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് കാബജി ആയിട്ട് ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്, സിമ്പിളാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ബൗളെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബൗളിലോട്ട് കടലമാവ് ഇട്ടിട്ടുണ്ട്. കടലമാവിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മുളക് പൊടി കായപ്പൊടി ഇട്ടിട്ടുണ്ട്. കായപ്പൊടി കുറച്ചിട്ടാൽ മതി, ഒത്തിരി ഇടണ്ട. ആ ഒരു ഫ്ലേവറിനുള്ളതില്ലേ അത്ര ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. അരിപ്പൊടി ചേർക്കുമ്പോൾ അത് നല്ല സോ എന്നെ നല്ല കറുമുറാന്നിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കായപ്പൊടിയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിനകത്തൊരു തരി നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് ഒട്ടും തരി കാണില്ല. അതുപോലെ വേണം മിക്സാക്കി എടുക്കാൻ വേണ്ടി. ഒരു പിന്നെ ഒരു കുഞ്ഞു തരി പോലും കാണില്ല. തരി ഉണ്ടെങ്കിൽ പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പം ഭയങ്കര ഇതായിരിക്കും. അതുകൊണ്ട് നമ്മൾ തരി പോലും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ല, നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ ഒത്തിരി വെള്ളമായി പോയത്, ഒരു ഒരു മീഡിയം ലെവൽ വെള്ളം മതി. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെ വേണമെന്ന്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഒത്തിരി ലൂസായി പോകല്ലേ, ലൂസായി പോയി കഴിഞ്ഞാൽ പിന്നെ മാവ് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. അപ്പോൾ ദാ ഇതങ്ങോട്ട് മാറ്റി വെച്ചു. നമ്മൾ പിന്നെ ദാ മുറിക്കാ മുറിക്കാന്നാണ് ഇവിടെ പറഞ്ഞത്, മുറിക്കായ അങ്ങനെയാട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ദാ അത് ഇതുപോലെ നീളത്തിലരിഞ്ഞ് നമുക്ക് മാറ്റി വെച്ചേക്കാം. അടുത്താ എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിലോട്ട് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആകും കേട്ടോ, ഒട്ടും സമയം വേണ്ട. നമുക്കൊരു പത്ത് മിനിറ്റ് മതി, അത് അത്രയും പോലും വേണ്ട. അത്രയ്ക്ക് സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റ് സൂപ്പറാട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ നമ്മൾ കായ ഇങ്ങനെ എല്ലാം ഇതിനകത്തോട്ടിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരുവേ, അധികം താമസിക്കത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് മൊരിഞ്ഞ് സെറ്റായി വരും. കണ്ടില്ല, നമ്മൾ തിരിച്ച് മറിച്ച് എല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിരുന്ന് വേകട്ടെ. പിന്നെ ഞാൻ പിന്നെയും പറയാം, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ, കുറച്ച് എണ്ണ മതി. ഞാൻ പിന്നെ ഇത് ഒത്തിരി എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യുന്നുള്ളൂ, അപ്പം ഇത്രയൊന്നും എണ്ണയുടെ ആവശ്യമില്ല, എണ്ണ ഒട്ടും പിടിക്കത്തില്ല. അപ്പോൾ ദാ ഫ്രൈ ചെയ്ത് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇത് കഴിക്കാൻ നല്ല കറുമുറാന്നിരിക്കുന്നേ. കണ്ടില്ലേ, ഇത് കാണാൻ തന്നെ രസമാണ്. അപ്പോൾ കഴിക്കുമ്പോൾ സൂപ്പറാട്ടോ, മസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.